ഇനി പോകുന്നത് കൊല്ലത്തെ ഒരു കാഴ്ചയിലേക്കാണ്. അതൊരു വെറും കാഴ്ചയല്ല കേട്ടോ. നമുക്ക് നമ്മുടെ നാട്ടിൽ ഹിറ്റായതാണ് Vande Bharat ട്രെയിൻ. നമുക്ക് മൂന്നാമതൊരു ട്രെയിൻ സർവീസ് ലഭിച്ചിരുന്നു. അത് എറണാകുളത്ത് നിന്ന് ബംഗളൂരു വരെ ഓടിക്കുന്നത് എന്നായിരുന്നു അറിയിച്ചിരുന്നത്. അതിനുവേണ്ടി റേക്കുകളൊക്കെ എത്തിച്ചു. പക്ഷെ അതിപ്പോൾ കൊല്ലത്ത് വെറുതെ ഇട്ടിരിക്കുകയാണ്. ബംഗളൂരുവിൽ നിന്ന് രാത്രി പതിനൊന്ന് മുപ്പതിന് പുറപ്പെട്ട് രാവിലെ എട്ടിന് എറണാകുളത്ത് എത്തുന്ന രീതിയിൽ സൗകര്യപ്രദമായ രീതിയിലായിരുന്നു സർവീസ് ക്രമീകരിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ സർവീസ് ഇതുവരെ തുടങ്ങിയിട്ടില്ല. Vande Bharat ചെയർ കാർ കോച്ചുകൾ രാത്രി ഓടിക്കുന്നത് സംബന്ധിച്ച് റെയിൽവേ ബോർഡ് വ്യക്തത വരുത്താതെ സർവീസ് നടത്താൻ കഴിയില്ല എന്നാണ് പുതിയ പ്രതിസന്ധിക്ക് ഇടയാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവുമൊക്കെ ഒരു വിഷയമായെന്നും തോന്നുന്നുണ്ട്. ഏതായാലും ഇതിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. ദിലീപ് ദേവസ്യയോട് നമുക്ക് ചോദിക്കാം. ദിലീപ് ഉണ്ട് കൊല്ലത്ത് നിന്ന്. Dileep, very good evening. നമ്മുടെ റേക്കുകളൊക്കെ അവിടെ വെറുതെ കിടക്കുകയാണ്. ബംഗളൂരു സർവീസ് എന്ന് പറയുന്നത് ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോകുന്നവർക്ക് വലിയ സൗകര്യപ്രദമായ സർവീസ് ആയിരുന്നു. അതിപ്പോൾ എന്താണ് തുടങ്ങാൻ തടസ്സമുള്ളത്? ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം എന്ന് പറയുമ്പോൾ പോലും സ്പെഷ്യൽ സർവീസ് നടത്തുവാൻ ഒരു ആലോചനയുണ്ടായിരുന്നല്ലോ, എന്താണ് പറ്റിയത്?
Very good evening Vineetha. ഒരു പച്ചക്കൊടിക്ക് വേണ്ടിയിട്ടാണ്, പച്ചക്കൊടി കാണിക്കുന്നതിന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഈ കാവി നിറത്തിലുള്ള Vande Bharat. കേരളത്തിനായി അനുവദിച്ചിരിക്കുന്ന മൂന്നാമത്തെ വന്ദേ ഭാരതാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ആ വെയിലും മഴയും കൊണ്ട് കിടക്കുന്നത്. നമുക്ക് അനുവദിച്ച മൂന്നാമത്തെ ട്രെയിൻ അത് ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്ക് ചാർട്ട് ചെയ്തതായിരുന്നു. രാത്രി പതിനൊന്ന് മുപ്പതിന് ബംഗളൂരുവിൽ നിന്ന് എടുത്തിട്ട് രാവിലെ എട്ട് മണിയാകുമ്പോൾ എറണാകുളത്തെത്തുന്ന തരത്തിലുള്ളതായിരുന്നു. നേരത്തെ വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഈ ചെയർകാറിലിരുന്നുള്ള യാത്രയെക്കുറിച്ചുള്ള ചെറിയ വ്യക്തത ഉണ്ട്. അത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും അതിലൊരു വ്യക്തത വരുത്തുകയുള്ളൂ എന്നാണ് റെയിൽവേ അധികൃതർ അറിയിക്കുന്നത്. രാത്രികാലങ്ങളിൽ നമുക്ക് ദീർഘദൂര യാത്രക്കാരൊക്കെ സ്ലീപ്പർ കോച്ചുകളാണ് സാധാരണഗതിയിൽ എടുക്കാറ്. പക്ഷേ ഇവിടെ ഈ ചെയർകാറിൽ പോകുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള ക്രമീകരണങ്ങൾ വരുത്തണമുണ്ടോ അല്ലെങ്കിൽ ഇത് മാറ്റണമെന്നുള്ള കാര്യങ്ങളിലാണ് ഇനി വരുത്തുന്നുണ്ട്. പക്ഷേ ഇതിൽ മറ്റൊരു രണ്ട് റൂട്ടും കൂടെ അധികമായിട്ടുണ്ട് വിനീത. അത് തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലേക്കും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് കോയമ്പത്തൂരേക്കും ഈ രണ്ട് റൂട്ടുകളും അധികമായുള്ള ഒരു സജീവ പരിഗണനയിലുണ്ട്. ഒരുപക്ഷേ ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്കായിരിക്കാം, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലേക്കോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് കോയമ്പത്തൂരേക്കോ ആയിരിക്കാം. എന്ത് തന്നെ വന്നാലും ഇപ്പോൾ ഈ ട്രെയിനിനെ കുറിച്ച് ഒരു തരത്തിലുള്ള നീക്കങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗത്തു നിന്നുള്ള എന്താ നടപടികളൊന്നും തന്നെ വന്നില്ല. നേരത്തെ വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ പെരുമാറ്റ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞെങ്കിൽ പോലും അത് എങ്ങനെ ഓടിക്കാമെന്നുള്ള, സ്പെഷ്യൽ ട്രെയിനായി ഓടിക്കാമെന്നുള്ള കാര്യത്തിൽ പോലും ഒരു വ്യക്തത ഇതുവരെയും വരുത്തിയിട്ടില്ല. നമുക്ക് ലഭിച്ചിരിക്കുന്ന മൂന്നാമത്തെ Vande Bharat ട്രെയിനാണ്. ആദ്യത്തെ വന്ദേ ഭാരതിൽ തന്നെ ബാംഗ്ലൂർ മംഗളൂരുവിലേക്കുള്ളത് അതിൻ്റെ കോച്ചുകളുടെ എണ്ണം കൂട്ടണമെന്നുള്ള ആവശ്യം പോലും ഇപ്പോൾ നിറവേറ്റി നിറവേറ്റിയിട്ടില്ല. എന്തായാലും ഈ ട്രെയിനുകൾ ഓടിക്കിട്ടുന്നതോടുകൂടി അല്ലെങ്കിൽ ട്രാക്കിലെത്തുന്നതോടുകൂടി തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ തോതിലുള്ള ഉപകാരപ്രദമാകുന്ന ട്രെയിനാണിപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വെയിലും മഴയും കൊണ്ട് കിടക്കുന്നത്. അധികൃതർ ഇക്കാര്യത്തിൽ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് പലരും നമ്മുടെ അടുത്ത് പറഞ്ഞത്. നമുക്കതിൻ്റെ അകത്ത് കയറുന്ന വിഷ്വലെടുക്കാനുള്ള ഒരു ഒരു ലൈസൻസ് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മളത് പുറത്തു നിന്ന് വിഷ്വലുകൾ എടുത്തത്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് പെർമിഷൻ, അതിൻ്റെ അകത്തുള്ള എല്ലാം തന്നെ പൂർവ്വസജ്ജമായിട്ട് തന്നെയായിരുന്നു വന്ദേ ഭാരത് എക്സ്പ്രസ് കേരളത്തിന് അനുവദിച്ചത്. ഇനി ഏത് റൂട്ടിലേക്കുള്ളതായിരിക്കുമെന്നുള്ള ഒരു കാര്യത്തിൽ ആണ് തീരുമാനമുണ്ടാകുക. ഈ സമയക്രമീകരണം നേരത്തെ പറഞ്ഞതുപോലെ രാത്രികാലങ്ങളിൽ ഓടുന്ന വന്ദേ ഭാരത് ആയിട്ടായിരിക്കും ഒരുപക്ഷെ ഈ വന്ദേ ഭാരത് റാക്ക ഇവിടേക്ക് ഓടിത്തുടങ്ങുക. എന്തായാലും ഇനി റൂട്ട് ഒരുപക്ഷെ തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലേക്കോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് കോയമ്പത്തൂരിലേക്കോ അല്ലെങ്കിൽ മംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്കോ ആയിരിക്കും. എന്തായാലും എറണാകുളത്ത് ഈ വന്ദേ ഭാരത് ട്രെയിനുകളുടെ അറ്റകുറ്റപ്പണി നടത്താനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ആയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് ട്രെയിൻ പുറപ്പെടുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളും അങ്ങനെ തന്നെ ഒരു പ്രശ്നങ്ങളില്ലാത്ത സ്ഥിതിക്ക് ഒരുപക്ഷെ എറണാകുളത്ത് നിന്ന് തന്നെ തുടങ്ങാനായിരിക്കും സാധ്യത ഉണ്ടാവുക.
ദിലീപ്, ഇത് റൂട്ട് ഇപ്പോൾ ഏതായാലും ഓക്കെയാണ്. നമുക്ക് ചെന്നൈയിലേക്കാണെങ്കിലും ബംഗളൂരുവിലേക്കാണെങ്കിലും കോയമ്പത്തൂരിലേക്കാണെങ്കിലും ഒക്കെ ട്രെയിൻ സർവീസ് വേണം. ബംഗളൂരുവിലേക്കായിരിക്കും എറണാകുളത്ത് നിന്ന് എന്നാണ് പ്രഖ്യാപനം വന്നത്. ദിലീപ് സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഇപ്പോൾ എറണാകുളത്ത് അറ്റകുറ്റപ്പണികൾക്കുള്ള സൗകര്യങ്ങളും ഒക്കെയുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമാണോ ഇതിന്റെ കാരണം പറയുന്നത്? പക്ഷേ സ്പെഷ്യൽ സർവീസായി ഒരു പ്രത്യേക ഉത്തരവിലൂടെ അത് വലിയ ഉദ്ഘാടന പരിപാടികളൊന്നും ഇല്ലാതെ തുടങ്ങാവുന്നതല്ലേ ഉള്ളൂ.
ആയിരുന്നു. പക്ഷേ ഇത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം വന്നതുകൊണ്ട് മാത്രം ഷെഡിലായിരുന്നു ആയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾക്കിപ്പോൾ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിരിക്കുന്ന ഒരു പ്രതികരണം. പക്ഷേ അത് ഓഫ് മൈക്കായിട്ടാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ ഇതുവരെയും ഒരു ഉദ്യോഗസ്ഥരും നമ്മുടെ അടുത്ത് പറയുന്നില്ല. ഈ രാത്രി കാലത്തേക്ക് വേണ്ടി തന്നെ കൊണ്ടുവന്ന ട്രെയിനാണിത്. രാത്രി കാലങ്ങളിൽ ദീർഘദൂര യാത്രയ്ക്ക് വേണ്ടി ആളുകൾക്ക് അതിവേഗ ട്രെയിനായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നത്. പക്ഷേ അതിനുള്ള ഒരു സാങ്കേതിക ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയർക്കാർ ഇരുന്ന് പോകുന്നു എന്നുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അത് രാത്രികാലങ്ങളിൽ ഇരുന്ന് പോകുക യാത്രക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കാം എന്നുള്ള ഒരു കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ട്രെയിൻ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്.
ശരി
എന്തായാലും ഈ വന്ദേ ഭാരത് എക്സ്പ്രസ് ഇനി മൂന്നാമത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് നമ്മളുടെ ട്രാക്കുകളിൽ ചൂളം വിളിച്ചോടുന്നു തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി ഏതായാലും ഈ റിപ്പോർട്ട് ഞങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിലേക്ക്, റെയിൽവേ ബോർഡിന്റെയൊക്കെ ശ്രദ്ധയിലേക്ക് വെക്കുകയാണ്.
വിനീത.
ഇപ്പോഴും റേക്കുകൾ കൊല്ലത്ത് കിടക്കുന്നു. പുതിയ റൂട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അതെന്താണ് തുടങ്ങാത്തത് എന്ന ചോദ്യം തന്നെയാണ് ബാക്കിയാകുന്നത്. നമ്മുടെ വികസനത്തിന്റെ ഒരു പ്രധാന ഘടകം തന്നെയായിരുന്നു വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന് പറയാതെ ഈ ചൂടത്ത് ചുട്ടുപൊള്ളുന്ന സമയത്ത് വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ യാത്ര ആശ്വാസകരമാണെന്ന് പലരും പറയുകയും ചെയ്തിട്ടുണ്ട്.